സിനിമയുടെ പേര് the bad seed. ഇവളാണ് എമ്മ. എമ്മ വളരെ നന്നായിട്ട് പഠിക്കും. പക്ഷേ പരീക്ഷയിൽ എമ്മയ്ക്ക് ടോപ്പ് സ്കോറർ ആവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലെ മറ്റൊരു പയ്യനാണ് മെഡൽ കിട്ടിയത്. അതിനാൽ എമ്മ ആ പയ്യനെ സ്കൂളിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുന്നു. ആ പയ്യന്റെ മരണത്തിന് പിന്നിൽ എമ്മയായിരിക്കുമെന്ന് ആ സ്കൂളിലെ ഒരു ടീച്ചർക്ക് സംശയം തോന്നുന്നു. അത് മനസ്സിലാക്കിയ എമ്മ ആ ടീച്ചറുടെ കാറിൽ തേനീച്ച കൂടിയിട്ട് ഒരു ആക്സിഡന്റ് ക്രിയേറ്റ് ചെയ്ത് ടീച്ചറെ കൊല്ലുന്നു. എമ്മയുടെ അച്ഛൻ അമ്മയില്ലാത്ത എമ്മയെ നോക്കുന്നതിന് വേണ്ടി ഒരു ആയയെ ഏർപ്പാടാക്കുന്നു. ഒരു ദിവസം ആ ആയപ്പെണ്ണ് നിന്റെ അച്ഛൻ എന്നെ ഇഷ്ടമാണെന്നും അതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ നിന്റെ ചിറ്റമ്മയാവുമെന്നും എമ്മയോട് പറയുന്നു. അതോടെ എമ്മ അവളെ ഗോഡൌണിൽ അടച്ച് ഒരു അപകട മരണമാക്കി ചുട്ടെരിച്ചു കൊല്ലുന്നു. അധികം വൈകാതെ തന്നെ എമ്മയുടെ അച്ഛന് ആ ആയയെ കൊന്നത് എമ്മയാണെന്ന് മനസ്സിലാവുന്നു. അച്ഛൻ സത്യം മനസ്സിലാക്കിയതോടെ എമ്മ അച്ഛനെ ഉറക്കഗുളികകൾ കൊടുത്ത് മയക്കി ഒരു ആത്മഹത്യ പോലെ അച്ഛന്റെ ഗണ്ണുപയോഗിച്ച് തന്നെ അയാളെ കൊല്ലാൻ നോക്കുന്നു. പക്ഷെ ഉന്നം പിഴച്ചതുകൊണ്ട് രക്ഷപ്പെട്ട അയാൾ എമ്മയുടെ പിറകെയോടുന്നു. എമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അച്ഛൻ തന്നെ കൊല്ലാൻ വരുന്നെന്ന് പറയുന്നു. പോലീസ് എത്തിയപ്പോൾ എമ്മയുടെ നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന അച്ഛനെയാണ് കാണുന്നത്. അതോടെ പോലീസുകാരൻ അയാളെ വെടിവെച്ച് കൊല്ലുന്നു. അനാഥയായ എമ്മയെ ബന്ധുവായ ഏഞ്ചല എടുത്തു വളർത്തുന്നു.